أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ഈ മദ്രസയിൽ പഠിച്ച എത്രയോ പൂർവ്വ വിദ്യാർത്ഥികൾ ഇവിടെ ഉണ്ടാവും, ഈ നാട്ടിലുണ്ടാവും. നേരത്തെ മുൻ പ്രാസംഗികന് പറഞ്ഞതുപോലെ മൊഗ്രാൽ പാലം, കുമ്പള പാലം, അറബിക്കടല്, പേരാല്, ഇതിൻ്റെ ചുറ്റുഭാഗത്ത് ഇത്രയും സൗകര്യപ്രദമായ ഇത്രയും കുട്ടികൾ പഠിക്കുന്ന ഒരു മദ്രസ വേറെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, എല്ലായിടത്തും മദ്രസയുണ്ട്. നമ്മുടെ മൊഗ്രാലിൽ തന്നെ ഒരുപാട് മദ്രസയുണ്ട്, ഒരുപാട് മദ്രസകൾക്ക് അംഗീകാരം കിട്ടിയിട്ടുണ്ട്. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൽ നിന്നും ഏറ്റവും ആദ്യം അംഗീകാരം കിട്ടിയ ഒരു മദ്രസയാണ് നമ്മുടെ നൂറുൽ ഹുദ.
കഴിഞ്ഞതായ അള്ളാഹുവിന്റെ ഔലിയാക്കൾ മുഹമ്മദ് ഷരീഫ് അൽ മദനി റളിയല്ലാഹു അൻഹു, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു കാസർഗോഡിന്റെ സബ് സ്റ്റേഷൻ എന്താണ്? ആയിരം വർഷങ്ങൾക്കപ്പുറമുള്ളതായ അള്ളാഹുവിനെ പൂർണ്ണമായും വഴിപ്പെട്ടതായ ഒരു ഇഷ്ടദാസൻ എന്ന ഒരു ഭൂമിയിൽ വന്നിറങ്ങിയപ്പോൾ ആ ഭൂമിയിൽ മുഴുവനും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഇറങ്ങി. ഏതുപോലെ എന്ന് പറഞ്ഞാൽ ഒരാൾ കൃഷി ചെയ്തു, ഫലഭൂയിഷ്ടമായ അഞ്ച് സെന്റ് വസ്തുവിൽ കൃഷി ചെയ്തു. ഒരാൾ അൻപത് ഏക്കറിൽ കൃഷി ചെയ്തു. അൻപത് ഏക്കർ കഴിഞ്ഞു പോയെങ്കിൽ അഞ്ച് സെന്റിൽ ഒരുപാട് തഴച്ച് വളർന്നു, ഒരുപാട് ധാന്യങ്ങൾ ഉപധാന്യങ്ങൾ നാട്ടിൽ സുഭിക്ഷമായ ഭക്ഷ്യവസ്തുക്കൾ നേടിയെങ്കിൽ അതുപോലെ എല്ലാം നൽകുന്നത് അത്തഹിയ്യാത്തുൽ മുബാറകത്തു, സർവ്വ അനുഗ്രഹങ്ങളും അഭിവൃദ്ധികളും ഉയർച്ചകളും വളർച്ചകളും ഉള്ള വസ്തുക്കളല്ലേ നിങ്ങൾ കാണുന്നില്ലേ? സംസം വെള്ളം. ചില ഉസ്താദ്മാർ പഠിപ്പിക്കുന്ന കുട്ടികൾ മുഴുവനും നേരെ വരുന്നു, ഒരു നിസ്കാരം വരെയും ഖളാക്കുന്നില്ല, ഒരു ജമാഅത്തിനും അവർ വരാതിരിക്കുന്നില്ല. അവിടെ സമ്പത്തുകൾ സാധുക്കൾക്ക് നൽകുന്നു. അസ്സാഇൽ അർമലത്തി വൽ മസാകീൻ. സമ്പത്തുകൾ കൂടുതൽ ഉണ്ടാകുന്ന ഉണ്ടാകുന്ന ആൾക്കാർ പേടിച്ചു കൊള്ളണം. നിന്റെ സമ്പത്ത് മുഴുവനും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവ് ചെയ്താൽ മാത്രമേ നന്ദിയുണ്ടാകുകയെങ്കിൽ അവിടെ അള്ളാഹു തന്നെ പറഞ്ഞത് പത്തിലൊന്ന് കൊടുത്താൽ മതി, ഇരുപതിലൊന്ന് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഈ ഖുർആൻ പറയുന്നില്ലേ, വാൻഫിഖൂ മിമ്മാ റസഖ്നാകും, നിങ്ങൾക്ക് ഉപജീവനത്തിന് വേണ്ടി നാം നൽകിയിരിക്കുന്നതായ ഡോളറുകളുണ്ടല്ലോ, നിങ്ങളുടെ സമ്പാദ്യങ്ങൾ, നിങ്ങൾക്ക് പടച്ചേക്ക് നിങ്ങളുടെ പടച്ചെന്ന രണ്ട് വിരലാണ്. ഈ രണ്ട് വിരൽ കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്തു? തൂലിക പിടിക്കാനുള്ള ശക്തി നൽകി. വിശുദ്ധ ഖുർആന്റെ ആദ്യത്തെ ആയത്തല്ലേ, ഇഖ്റ, നീ പാരായണം ചെയ്യണം പ്രവാചകരെ, ബിസ്മി റബ്ബിക, നിന്റെ ഉടമസ്ഥൻ നിന്റെ രക്ഷിതാവായ ആ റബ്ബിന്റെ ആ സഹായം തേടിക്കൊണ്ട്, അല്ലദീ ഖലഖ, സർവ്വ ചരാചരങ്ങളെയും സൃഷ്ടിച്ചവൻ, ഖലഖൽ ഇൻസാൻ, ആ ചരാചരങ്ങളുടെ കൂട്ടത്തിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം എടുത്തു പറഞ്ഞത് മനുഷ്യരെ പറ്റിയാണ്. ഒന്നിനും കഴിയാത്തതായ നീചമായ നികൃഷ്ടമായ നിന്ദ്യമായ ഒരു തുള്ളി ബീജം അണ്ടവുമായി സംയോജിച്ചപ്പോൾ ആ അട്ട പോലെ ഒട്ടിപ്പിടിക്കുന്ന ആ നിലയിൽ കൂടി അത്ഭുതങ്ങൾ ഉമ്മയുടെ ഗർഭാശയത്തിൽ തന്നെ ഏതാനും മാസങ്ങളാക്കി പുറം ലോകത്തേക്ക് നീ കൊണ്ടുവന്നു. എപ്പോൾ നിനക്ക് സംശയമായിരിക്കാം. ഒരവസരത്തിൽ സാന്ദർഭികമായിട്ട് ഞാൻ പറയുന്നു, ഈ ലോകത്തുള്ള മനുഷ്യന്മാർ പ്രവാചകന്മാരുണ്ട്, ഔലിയാക്കന്മാരുണ്ട്, ശാസ്ത്രജ്ഞന്മാരുണ്ട്, സാധാരണക്കാരുണ്ട്. ഒരവസരത്തിൽ ഒരു ഉദാഹരണത്തിലൂടെ ഞാൻ പറയുന്നു, പരലോകത്തിന്റെ കാര്യങ്ങളും പ്രവാചകന്മാരുടെ കാര്യങ്ങളും വിശുദ്ധ ഖുർആന്റെ കാര്യങ്ങളും ഒരു ഉദാഹരണത്തിലൂടെ പറയാം. ഒരിക്കൽ ഒരു കിണറ്റിൽ കുറച്ച് തവളകൾ താമസിക്കുന്നു. ആ കൂട്ടത്തിൽ കുറെ ദിവസം കഴിഞ്ഞപ്പോൾ കാണാം ആ അങ്ങ് അടുത്തുള്ളതായ ഒരു തടാകത്തിൽ നിന്നും കുറച്ചതായ തവളകൾ അവിടെ വന്ന് ചാടി. അവർ പറയുന്നു, ഞങ്ങൾ പുതിയൊരു ലോകത്ത് നിന്നും വന്നതാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ കാണാം അങ്ങ് അടുത്തൊരു പുഴയിൽ നിന്നും, നമ്മുടെ അടുത്തുള്ള പുഴ പോലെ ആ പുഴയിൽ നിന്നും കുറച്ചതായ തവളകൾ വന്ന് അതിൽ ചാടി. വീണ്ടും പറയുന്നു, നിങ്ങളെക്കാളും വലിയ ലോകമായ പുഴയിൽ നിന്ന് വന്നതാണ്. പിന്നീട് പറയുന്നു, കായലിൽ നിന്ന് വന്നതായ കുറച്ച് തവളകൾ ഞങ്ങൾ അതിനേക്കാളും അപ്പുറമുള്ള ലോകത്ത് നിന്ന് വന്നതാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ കാണാം കടലിൽ നിന്ന് വന്നതായ തവളകൾ. ഏതാനും ദിവസങ്ങളേ ഉള്ളൂ. ആർക്കും വിശ്വാസമില്ല പരസ്പരം. അവർ ചോദ്യം ചെയ്യുന്നു, ഇതുപോലെ പ്രവാചകന്മാരെ ചോദ്യം ചെയ്തില്ലേ? ഇല്ല സഹോദരി സഹോദരന്മാരെ, അതേപോലെ തന്നെ മുസ്ലിങ്ങളെ ശപിച്ചുകൊണ്ട് സ്വർഗം കിട്ടുകയില്ല. ഏകോദര സഹോദരന്മാരെ, ലോകം മുഴുവനും ഇസ്ലാമിക വീക്ഷണത്തിനോട് ഏകോദര സഹോദരന്മാരോട് ജീവിക്കാൻ അല്ലാഹു തൗഫീഖും അനുഗ്രഹം ചെയ്യുമാറാകട്ടെ. എന്റെ പ്രസംഗം കേട്ടിരിക്കുന്ന വന്യ എന്റെ അമ്മമാരുണ്ട്, അതുപോലെ എന്റെ വിദ്യാർത്ഥികളുണ്ട്, സഹോദര സഹോദരന്മാരുണ്ട്, മക്കളുണ്ട്, അതുപോലെ തന്നെ എന്റെ രക്ഷിതാക്കളെ പോലെ എന്നെ വളരെയധികം സ്നേഹിച്ച് നാട്ടിലെ ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ ഉത്ഭുതരും പ്രബുദ്ധരുമായ അധ്യാപക സാഹന്മാര്, അതുപോലെ തന്നെ വഴിയും സുഹൃത്തുക്കൾ, അതുപോലെ അയങ്ങൾ, സാധാർത്ഥ്യങ്ങൾ, വിശിഷ്യ ഈ പറയുന്ന സാന്നിധ്യം ഏറ്റുവാങ്ങുന്ന എന്താ ഇന്നു കുറച്ച് കഴിയുമ്പോൾ നേടിയ സയ്യിദ് ഹാദി തങ്ങൾ, അതുപോലെ തന്നെ അബ്ദുറഹ്മാൻ, അതുപോലെ അബ്ദുൽ ഖാദർ, നമ്മളെ തുടങ്ങി മുഴുവൻ ആൾക്കാർക്കും ഈ ഓർമ്മയില്ലാത്ത എല്ലാ ആൾക്കാർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കുമാറാകട്ടെ. ഒരു ഏതെങ്കിലും നിലയിൽ നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലാഹു അതിന് അർഹമായ പ്രതിഫലം കൊടുക്കണമേ നാഥനെ. നാഥ. അതുപോലെ തന്നെ അവസാന ശ്വാസം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി ചൊല്ലി മരിക്കാൻ തൗഫീഖ് നൽകട്ടെ. അവസാനം സ്വാലിഹീൻ ഗണത്തിൽ പെടുത്തുമാറാകട്ടെ. വാഖിറു ദഅവാന.
അദ്ദേഹം നാട് വിട്ടു. നാൽപ്പതോ നാൽപ്പത്തഞ്ചോ വർഷങ്ങൾക്ക് മുമ്പ് നാടുവിട്ട ആ മനുഷ്യൻ കുറെ വർഷങ്ങൾ കഴിഞ്ഞ് അത്യാവശ്യം ജീവിക്കാനുള്ള വകകൾ ഉണ്ടായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തോന്നി, ഞാൻ ഇന്ന നാട്ടിൽ താമസിച്ചവനാണല്ലോ, എനിക്ക് അവിടെ ഒന്ന് ചെന്ന് എൻ്റെ കുടുംബക്കാരെയും മറ്റെല്ലാം എനിക്കൊന്ന് കാണണം. അങ്ങനെ ആ പൂതിയെടുത്ത് അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചു വന്ന് നോക്കുമ്പോൾ അയാൾക്ക് ആകെ എല്ലാം തന്നെ ഒരു വ്യത്യസ്ത നിലയിലാണ് കാണാൻ കഴിയുന്നത്. വലിയ വലിയ ബിൽഡിങ്ങുകൾ, വലിയ വലിയ പള്ളികൾ, നല്ല സുന്ദരമായ റോഡുകൾ, നല്ല വളപ്പുകൾ, ഇന്റർലോക്കിട്ട സ്ഥലങ്ങളൊക്കെ കണ്ട് ഇയാൾക്ക് എങ്ങനെയും തന്നെ മനസ്സിലാകുന്നില്ല എന്റെ വീട് എവിടെയായിരുന്നു സ്ഥിതി ചെയ്തത് എന്ന്.
അദ്ദേഹം കുറെ ആലോചിച്ചു. ആരോട് ചോദിക്കാൻ അദ്ദേഹത്തിലേക്ക് മതി മടിയാകും, ഞാൻ ആരാണെന്ന് അവരറിയാനും പാടില്ല. അങ്ങനെ ഇരുന്ന് കുറെ കഴിയുമ്പോൾ അദ്ദേഹത്തിലേക്ക് ഒരു ഓർമ്മ വന്നു. എന്റെ വീടുണ്ടായിരുന്നത് ഞാൻ പണ്ട് പഠിച്ച സ്കൂളിന്റെ അടുത്തായിരുന്നു. സ്കൂളിന്റെ ഞങ്ങളുടെ കഞ്ഞി വെക്കുന്ന റൂമിന്റെ പിൻവശത്തായിരുന്നു എന്റെ വീട് എന്ന് അദ്ദേഹത്തിലേക്ക് ഒരു ഓർമ്മ വന്നു. അങ്ങനെ അടുത്ത് കണ്ട ഒരാളോട് ചോദിച്ചു, ഞാൻ പറയാണ് നമ്മുടെ നാട്ടിലെ ഇന്ന നാട്, അത് ഇവിടുത്തെ സ്കൂൾ എവിടെയാണുള്ളത്? അങ്ങനെ അദ്ദേഹം സ്കൂൾ അന്വേഷിച്ചു. സ്കൂൾ അന്വേഷിച്ചിട്ട് പോയപ്പോൾ അദ്ദേഹത്തിലേക്ക് തോന്നി, എന്തേ ഇതന്നെയാണ് ഞാൻ പഠിച്ച സ്കൂള്. കാരണം ആ സ്കൂളിലേക്ക് ഒരു മാറ്റവും വന്നിരുന്നില്ല. പഴയകാല ഗവൺമെന്റ് സ്കൂളൊക്കെ അങ്ങനെയാണല്ലോ, ഇപ്പോഴും ഏകദേശം അങ്ങനെ തന്നെയാണ്. പണ്ട് കെട്ടിയ ആ വർഷങ്ങൾക്ക് മുമ്പ് കെട്ടിയ സ്കൂളുകൾ അതേ രൂപത്തിൽ തന്നെ കിടക്കുന്നു. അത് കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ വീട് നിന്ന സ്ഥലം അദ്ദേഹത്തിലേക്ക് മനസ്സിലായി എന്ന് പറഞ്ഞതുപോലെ കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇവിടെ നിന്ന് പോയി. കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി പത്രങ്ങളിലൂടെ അങ്ങ് കേട്ടുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ മേന്മകളൊക്കെ. പക്ഷെ വന്ന് നമ്മുടെ സ്റ്റേജിന്റെ മുമ്പിൽ അങ്ങ് ഇരുന്നപ്പോൾ എനിക്ക് ആ സ്കൂളിന്റെ കഥയാണ് ഓർമ്മ വന്നു പോയത്. അവിടെ ഒരു മാറ്റവും വന്നിട്ട് കാണുന്നില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, എന്താണ് ഇതിന് കാരണം? ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല.
എന്നാൽ പലരും പല പ്രസംഗങ്ങളിലും പല വിഷയങ്ങളും ചൂണ്ടിക്കാണും. അതായത് പണ്ട് കാലങ്ങളിലുള്ള മദ്രസയുടെ സ്വഭാവമല്ല ഇപ്പോൾ എന്നുള്ളതാണ് എല്ലാവരുടെ ധ്വനിയിൽ നിന്നും മനസ്സിലാക്കുന്നത്. എല്ലാവരും ഒന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. മുൻകഴിഞ്ഞ പ്രാസംഗികന്മാർ സൂചിപ്പിച്ചതുപോലെ വിമർശന ബുദ്ധി മാത്രമാണ് നമ്മൾക്കുള്ളത്. മുമ്പ് മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ യാസിൻ പൂർണ്ണമായും അത് ഓതാൻ സാധിച്ചിരുന്നു, ഇന്നത് സാധിക്കുന്നില്ല. അങ്ങനെയുള്ള പല കാര്യങ്ങളും ഞാൻ സൂചിപ്പിക്കുമ്പോൾ മുൻ മുൻകഴിഞ്ഞു പോയ കാലങ്ങളും നമ്മുടെ ഇപ്പോഴത്തെ കാലങ്ങളും നാം ഒന്ന് പരിശോധിക്കേണ്ടത്. മുമ്പ് പുരയിൽ ടി വി സമ്പ്രദായം ഉണ്ടായിരുന്നില്ല, അതേപോലെ മൊബൈൽ സമ്പ്രദായം ഉണ്ടായിരുന്നില്ല. കുട്ടികളുടെ കയ്യിൽ ഇഷ്ടംപോലെ മൊബൈലുകളുണ്ടായി. അവർക്ക് വേണ്ട കാര്യങ്ങൾ ഇന്റർനെറ്റിലും മറ്റൊക്കെ വേണ്ട പോലെയുള്ള കാര്യങ്ങളൊക്കെ അശ്ലീലങ്ങളൊക്കെ കണ്ട് ആസ്വദിക്കാനുള്ള അവസരങ്ങൾ പണ്ടുണ്ടായിരുന്നു. ഇന്നതെല്ലാം മറിച്ച് അതിനും പുറമെ ഒരു രണ്ട് ഡസനോളം നമ്മുടെ ഈ മദ്രസ ഇവിടെ പ്രവർത്തിക്കുമ്പോൾ ഒരു രണ്ട് ഡസനോളം ഇംഗ്ലീഷ് മീഡിയം എന്തായി പ്രവർത്തിക്കുന്നു. നമ്മുടെ ഒരു മദ്രസയിൽ നിന്ന് ഒരൊറ്റ ഒരു മദ്രസയിൽ നിന്ന് പോകുന്ന വിദ്യാർത്ഥികൾ രണ്ട് ഡസനോളം ഇംഗ്ലീഷ് മീഡിയങ്ങളിലേക്കും പോകുന്ന വിദ്യാർത്ഥികളുണ്ട്. ഈ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഈ വേളയിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും ശക്തമായി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്, എന്തുകൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പണ്ടത്തെ പോലെ യാസീനും മറ്റും ഓതാൻ സാധിക്കുന്നില്ല? അതുപോലെ കൂട്ടായി ഇരുന്ന് വളരെ ഗഹനമായി ചർച്ച ചെയ്യണം. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, അവർക്ക് മദ്രസയിൽ വരുന്ന, നമ്മുടെ മദ്രസ തുടങ്ങുന്ന സമയവും കഴിഞ്ഞ് കുറെ കഴിഞ്ഞിട്ടാണ് അവർ എന്താകുന്ന മദ്രസയിൽ എത്തുന്നത്. എന്നിട്ട് ഒരു അരമണിക്കൂറോ ഒരു മുക്കാൽ മണിക്കൂറോ അവർ ഇരുന്നു കൊണ്ട് പിന്നെ അവർ അവർക്കുള്ള സ്കൂളുകളിലേക്ക് അവർ എന്താകുന്നു പോകുന്നു. അവർക്കൊന്നിനും സമയമില്ല. ഈ
ഈ നാട്ടിലെ പണ്ഡിതന്മാരും ഉമറാക്കളും ചേർന്നിരുന്ന് അഞ്ചു പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇങ്ങനെയുള്ളൊരു മദ്രസ സംവിധാനത്തിന് ബീജാവാപ്പ് നൽകിയപ്പോൾ പരിശുദ്ധമായൊരു പേരും ഇതിന് നൽകി, നൂറുൽ ഹുദ, സന്മാർഗത്തിന്റെ വെളിച്ചം. പ്രസവിക്കപ്പെട്ട കുട്ടിക്ക് പേര് നൽകുമ്പോൾ തന്നെ നൽകപ്പെടുന്ന പേര് അതിൽ അവലക്ഷണവും ശുഭലക്ഷണവും ഒക്കെയുള്ള പേരുകളുണ്ട്. നല്ല പേര് തിരഞ്ഞെടുക്കപ്പെടും, തിരഞ്ഞെടുത്ത് കുട്ടികൾക്ക് നൽകണമെന്ന് നമ്മെ പഠിപ്പിക്കുന്നു. അതേപോലെ ഈ മദ്രസക്ക് പേരിടുമ്പോൾ അർത്ഥവത്തായൊരു പേരും മഹാന്മാർ നൽകി. ഈ വെളിച്ചം, ഈ പ്രകാശം, ആ ദീപശിഖ തലമുറകളായി കൈമാറി വർത്തമാനകാലത്ത് നിന്ന് ജീവിക്കുന്ന നമ്മുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇത് അണഞ്ഞു പോകാതെ കാത്തു സൂക്ഷിക്കൽ നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യമാണ്, കടമയാണ്. ഞാൻ ഓർത്തു പോകുന്നു, ഞാൻ ഈ നാട്ടുകാരനായതുകൊണ്ട് തന്നെ എൻ്റെ കുട്ടിക്കാലത്ത് മൊഗ്രാൽ കടപ്പുറം സിറാജുൽ ഉലൂം മദ്രസയിൽ അന്ന് അഞ്ചാം തരം വരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനവിടെ പഠിക്കുമ്പോൾ അഞ്ചാം തരത്തിൽ പാസ്സായി തുടർ പഠനത്തിന് കുട്ടികളില്ലാത്ത അവസ്ഥ വന്നപ്പോൾ എൻ്റെ പ്രധാനപ്പെട്ട ഉസ്താദ് മലപ്പുറം ജില്ലക്കാരനായ പി കെ മുഹമ്മദ് കുട്ടി, മമ്മൂട്ടി ഉസ്താദ് എന്നാണ് വിളിക്കാം. ആ ഉസ്താദിന്റെ ശിക്ഷണത്തിലായിരുന്നു ഞാൻ പഠിച്ചിരുന്നത്. ആ സമയത്തും അസൂയയോടുകൂടി മാത്രമേ ഈ മദ്രസയെ നോക്കിക്കാണാൻ അന്ന് സാധിച്ചിട്ടുള്ളൂ. കാരണം ആ കാലത്ത് തൊട്ടേ എൻ്റെ കുട്ടിക്കാലം മുതൽക്ക് തന്നെ വളരെ പേരും പ്രശസ്തിയും ഉണ്ടായിരുന്ന മദ്രസയായിരുന്നു. അന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പുതിയങ്ങാടിക്കാരൻ പി കെ അബ്ദുൽ അബ്ദുൽ കരീം മുസ്ലിയാർ അദ്ദേഹമായിരുന്നു ഇവിടുത്തെ പ്രധാന അധ്യാപകൻ.
ഇരിക്കുന്ന ആ ഈച്ചയെ അല്ലെങ്കിൽ കൊഴുകിനെ തിന്നാൻ വരുന്നതായിരിക്കുന്ന ആ പല്ല് ഗൗളി, ഗൗളി എന്ന് പറയുന്ന ആ പല്ലിന്, ആ ഗൗലിയെ കണ്ടാൽ കണ്ടാൽ കൊല്ലണമെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി വളരെ സാധുജീവിയായിട്ട് കാണുന്ന, നാം എല്ലാവരും വളരെ സാധുവായ ജീവിയായിട്ട് കാണുന്ന ആ പല്ലുണ്ടല്ലോ, ആ പല്ലിനെ കണ്ടാൽ കൊല്ലണമെന്ന് ലോകത്തിനോട് വിളംബരം ചെയ്തത് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. എന്താ പല്ല് ചെയ്തായിരിക്കുന്ന കുറ്റം? പല്ല് ലിഅന്നഹു നഫഖ അലാ ഇബ്രാഹീം, അത് ബഹുമാനപ്പെട്ട ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ നമ്രൂദ് തീക്കുണ്ടാരത്തിലേക്ക് ഇട്ടപ്പോൾ ആ കാട്ടിന്റെ ആയിരിക്കും അങ്ങേയറ്റത്തിരുന്ന് ആ തീക്കുണ്ടാരത്തിലേക്ക് ആ തീ ആ ആളിക്കത്തിക്കാൻ വേണ്ടിയിട്ട് ആ പല്ല് ഊതി എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അള്ളാഹുവിന്റെ ഇഷ്ടദാസനായ അള്ളാഹുവിന്റെ ഖലീലായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അള്ളാഹുവിന്റെ ഖലീലായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കരിച്ചു കളയാനുള്ള ആ തീക്കുണ്ടാരത്തിലേക്ക് ആ പല്ല് ഊതി കൊടുത്തു. എന്താ? തീ ആളിക്കത്താൻ വേണ്ടി, തീ ആളിക്കത്താൻ വേണ്ടി പല്ല് ഊതി. പല്ല് ഊതിയെങ്കിൽ എന്തെങ്കിലും സംഭവിക്കാൻ വേണ്ടി പോകുന്നുണ്ടോ? പല്ല് ഊതിയാൽ ആ തീ വല്ലാത്ത അത് അതൊന്നുമില്ല. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനുള്ള ശത്രുത ആ പല്ല് പരസ്യപ്പെടുത്തിയപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ആ പല്ലിനെ കൊല്ലാൻ വേണ്ടി ഉത്തരവിട്ടു. കാണുമ്പോൾ വളരെ സാധുജീവിയായ പല്ല് അതിനെ കണ്ടാൽ കൊല്ലണമെന്ന് ഉത്തരവിടുകയാണ്. അതാണ് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ. അപ്പൊ അള്ളാഹുവിന്റെ ആയിരിക്കുന്ന ആ മഹാത്മാക്കളോടും അള്ളാഹുവിന്റെ പള്ളിയോടും അള്ളാഹുവിന്റെ ദീനിനെ പഠിപ്പിക്കുന്ന മദ്രസയോടും നാം അഭേദ്യമായിരിക്കുന്ന ബന്ധത്തിലും സ്നേഹത്തിലും അതിൻ്റെ എല്ലാ ഒത്താശയിലും നാം ആയി ജീവിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്റെ